രണ്ടായിരങ്ങളിൽ മലയാളത്തിന്റെ ജനപ്രിയ നായികമാരിൽ ഒരാളായിരുന്നു Meera Jasmin. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും തെലുങ്കിലുമെല്ലാം താരം നിറഞ്ഞു നിന്ന കാലം. രണ്ടായിരത്തി നാലിൽ മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡ് നേടുമ്പോൾ താരത്തിന്റെ പ്രായം പതിനെട്ട് വയസ്സ് മാത്രമായിരുന്നു. കരിയറിലെ മീരയുടെ അഞ്ചാമത്തെ ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരവും മീര ജാസ്മിന് ലഭിച്ചു. ഇടയ്ക്ക് വെച്ച് വിവാദങ്ങൾക്ക് നടുവിലായിരുന്നു Meera Jasmin. ഒന്നിലേറെ തവണയാണ് നടിയെക്കുറിച്ച് ആരോപണങ്ങൾ വന്നിരുന്നത്. സെറ്റിൽ കൃത്യസമയത്ത് വരാതിരിക്കുക, ഷൂട്ട് പകുതിക്ക് നിർത്തിപ്പോകുക, ദേഷ്യം, മര്യാദയില്ലായ്മ എന്നിവ തുടങ്ങിയ നിരവധി പരാതികളാണ് മീരയ്ക്കെതിരെ വന്നിരുന്നത്. സിനിമയിലേറെ സജീവമായി നിൽക്കുന്നതിനിടെയാണ് നടി അപ്രതീക്ഷിതമായി സിനിമയിൽ നിന്നും ഇടവേളയെടുക്കുന്നത്. പിന്നീട് നടിയെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തെത്തിയിരുന്നില്ല. സോഷ്യൽ മീഡിയയിലും സജീവമല്ലാതിരുന്നതിനാൽ അതുവഴിയും നടിയുടെ വിശേഷങ്ങൾ പുറം ലോകം അറിഞ്ഞിരുന്നില്ല. എന്നാൽ അടുത്ത കാലത്തായി നടി സോഷ്യൽ മീഡിയയിലൊക്കെ വളരെയധികം സജീവമാണ്. തന്റെ യാത്രാവിശേഷങ്ങളെല്ലാം തന്നെ നടി പങ്കുവെക്കാറുണ്ട്. അവയെല്ലാം തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ സിനിമയിൽ ശോഭിച്ചു നിന്ന Meera Jasmin പിന്നീട് തകർന്നു പോയതിനെക്കുറിച്ച് സംസാരിക്കുകയാണ് സിനിമാ നിരൂപകനായ പല്ലിശ്ശേരി. മഞ്ജു വാര്യരെ പോലെ തന്നെ മീര ജാസ്മിനും കിട്ടുന്ന വേഷങ്ങളിൽ ക്യാരക്ടർ വേഗം ഉൾക്കൊള്ളുന്ന ആളാണ്. അഭിനയിക്കാൻ തുടങ്ങിയാൽ പിന്നെ അവിടെ Meera Jasmin ഉണ്ടാവില്ല, ആ കഥാപാത്രം മാത്രമായിരിക്കും ഉണ്ടാവുക. മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും മീരയ്ക്ക് ലഭിച്ചു. പക്ഷേ മിടുക്കിയായിട്ട് Meera Jasmin പരാജയപ്പെട്ടു. കൈ നിറയെ സിനിമകളുടെ ഓഫർ വന്നിട്ടും മാനസികമായ പ്രശ്നങ്ങൾ കൊണ്ട് അതൊന്നും ചെയ്യാൻ മീരയ്ക്ക് സാധിച്ചില്ല. ജീവിതത്തിൽ ചിലരൊക്കെ അടിച്ചേൽപ്പിച്ച ദുരന്തങ്ങൾ, ചതിച്ച അനുഭവങ്ങൾ, സ്നേഹത്തിനു വേണ്ടി കൊതിച്ചു നടന്ന മീര ജാസ്മിനെ പലരും ചതിച്ചു. ആ ചതിക്കുഴിയിൽപ്പെട്ട് രക്ഷപ്പെടാൻ പറ്റാത്ത അവസ്ഥയിൽ മീര തിരികെ വന്നു. അതുകൊണ്ട് തന്നെ എവിടെയോ എത്തേണ്ട വലിയൊരു നടി ഇല്ലാതായി പോയത് അത് ആരുടെ കുറ്റമാണെന്ന് ചോദിച്ചാൽ അവസാനം ചെന്നു നിൽക്കുന്നത് മീരയിൽ തന്നെയാണ്. എന്തിന്റെ പേരിലായാലും നടനോ നടിയോ സിനിമയുടെ ലൊക്കേഷനിലെത്തി ക്യാമറയ്ക്ക് മുന്നിൽ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. രാവിലെ എട്ട് മണിക്ക് സീൻ എടുക്കാനുണ്ടെങ്കിൽ ഏഴരയ്ക്ക് തന്നെ എത്തുന്ന പ്രമുഖ നടന്മാർ ഈ ഇൻഡസ്ട്രിയിൽ ഉണ്ടായിരുന്നു. മാനസിക പ്രയാസങ്ങൾ കൊണ്ടാവാം മീരയ്ക്ക് കൃത്യസമയത്ത് ഷൂട്ടിങ്ങിനെത്താൻ സാധിച്ചിരുന്നില്ല. മാത്രമല്ല വലിയ നടന്മാരെ ധിക്കരിക്കുക തുടങ്ങിയ ചില പ്രശ്നങ്ങൾ Meera Jasmine ഉണ്ടായിരുന്നു. മോഹൻലാലിന് പോലും ഇവരിൽ നിന്നും തിക്താനുഭവം ഉണ്ടായിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇതൊന്നും ആരും പുറത്തു പറഞ്ഞില്ലെങ്കിലും പലരും അതിന്റെ പേരിൽ മീരയെ പല പടങ്ങളിൽ നിന്നും ഒഴിവാക്കി. പിന്നീട് വിവാഹം കഴിച്ചുപോയ അവർ തിരികെ വന്നെങ്കിലും മറ്റ് താരങ്ങളെപ്പോലെ തിളങ്ങാൻ സാധിക്കാതെ പോയി. ഇപ്പോൾ മീരയ്ക്ക് സിനിമയുണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല. മഞ്ജു വാര്യർ തിളങ്ങി നിൽക്കുന്നു. രണ്ടുപേരും കഴിവുള്ള നടിമാർ തന്നെയാണ്. മഞ്ജു വാര്യരാണോ മീര ജാസ്മിനാണോ മികച്ച നടിയെന്ന് ചോദിച്ചാൽ അവർ ഇരുവരും തന്റെ രണ്ട് കണ്ണുകൾ പോലെയാണ്. അതിലേതാണ് വലുതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും ഉത്തരം? അതുപോലെയാണ് ആ രണ്ട് നടിമാരുടെയും അഭിനയമെന്ന് ഒരിക്കൽ ലോഹിതദാസ് പറഞ്ഞതും പല്ലിശ്ശേരി ഓർക്കുന്നു.